Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ ഈ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾക്കായി, കരുതലുകൾക്കായി, അവിടുത്തെ വിശ്വസ്തതയ്ക്കായി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവിടുത്തെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ അടുത്തു വരുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ സ്തുതിസ്തോത്രങ്ങളോടുകൂടി കടന്നു വരണം. ദൈവസന്നിധിയിൽ നമ്മൾ ഒരുങ്ങി വേണം വരാൻ. ഞാൻ യഹോവയ്ക്കായി കാത്തുകാപ്പിരുന്നു. അപ്പൊ കാത്തുകാപ്പിരിക്കുന്നവരുടെ അരികിലേക്കാണ് കർത്താവ് തൻ്റെ ചെവി ചായ്ച്ചിറങ്ങി വരുന്നത്. അവനെങ്കിലേക്ക് ചാഞ്ഞു വന്നു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവനെൻ്റെ കാലുകളെ കരകയറ്റി. സുസ്ഥിരമാകുന്ന പാറമേൽ അവിടുന്ന് എന്നെ ഉറപ്പിച്ച് നിർത്തി. അപ്പം നമുക്ക് നമ്മുടെ ദൈവത്തിനായി കാത്തുകാത്തിരിക്കാം. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ തപ്പിനോടും നൃത്തത്തോടും വാദ്യഘോഷങ്ങളോടുമൊക്കെ നമുക്ക് അടുത്ത് ചെല്ലാം. നമുക്ക് ദൈവത്തെ പാടി നൃത്തം ചെയ്ത് സ്തുതിക്കാം. ദാവീദ് മഹാരാജാവ് ദൈവത്തിൻ്റെ പെട്ടകം തൻ്റെ രാജ്യത്തേക്ക് കൊണ്ടുവന്നപ്പോൾ സകലതും മറന്ന് ദൈവത്തെ പാടി നൃത്തം ചെയ്ത് സ്തുതിച്ചതുപോലെ കുതിച്ച് നൃത്തം ചെയ്തെന്നാണ് അവിടെ പറയുന്നത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമാണ്. അതുകൊണ്ട് നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഒരു സങ്കീർത്തന ഭാഗം ഞാൻ വായിക്കുന്നു. തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. വരുവീൻ, നാം യഹോവയ്ക്ക് ഉല്ലസിച്ചു ഘോഷിക്കാം. ഒന്നാമത്തെ വാക്യം പറയുന്നു പറയുന്നു വരണം, വരുവീൻ. അപ്പൊ ദൈവസന്നിധിയിൽ നമ്മൾ വരണം. വന്നാൽ മാത്രം പോരാ, ഉല്ലസിച്ചു ഘോഷിക്കണം. ദൈവസന്നിധിയിൽ ഉല്ലസിച്ചു ഘോഷിക്കണം.
നമുക്കറിയാം, എക്സ്കേർഷനൊക്കെ പോകുന്ന പിള്ളേര് മൗനമായിട്ടല്ല പോകുന്നത്, അവർ പാടി തിമിർത്താ പോകുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മൾ കടന്നു വരുമ്പോൾ പാടി സ്തുതിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി വേണം നമുക്ക് പോകുവാൻ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിന്റെ ഇരുപത്തൊമ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഉത്സവ ഘോഷരാത്രിയിലെന്ന പോലെ പാട്ടുപാടുകയും യഹോവയുടെ പർവ്വതത്തിൽ ഇസ്രായേലിന്റെ പാറയായവന്റെ അടുക്കൽ ചെല്ലേണ്ടുന്നതിന് കുഴലോടുകൂടെ പോവുകയും ഹൃദയപൂർവം സന്തോഷിക്കുകയും ചെയ്യണം. ഉത്സവരാത്രിയിലെന്ന പോലെ, ഉത്സവഘോഷരാത്രിയിലെന്ന പോലെ പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, നൃത്തം ചെയ്ത് ഹൃദയപൂർവം ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെന്ന്, നമ്മുടെ പാറയായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെന്ന് വാദ്യഘോഷങ്ങളോടുകൂടി, നൃത്തത്തോടുകൂടി, സംഗീതത്തോടുകൂടി, സന്തോഷത്തോടുകൂടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്തുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നൂറാം സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നത്, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. അപ്പൊ സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. സന്തോഷത്തോടെ എങ്ങനെ വേണം ആർപ്പിടണം? സന്തോഷത്തോടെ യഹോവയെ സേവിപ്പീൻ. ആരുടെയും പ്രേരണ കൊണ്ടല്ല, ആരും ഉന്തിത്തള്ളിയുമല്ല നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലേണ്ടുന്നത്. ഹൃദയപൂർവം സന്തോഷത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലണം. സന്തോഷത്തോടെ ചെല്ലുന്നവരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ഹൃദയം നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മുടെ ഹൃദയത്തെ ആരാഞ്ഞറിയുന്നവനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഹൃദയപൂർവം ഉത്സവരാത്രി ഘോഷങ്ങളിലെന്ന പോലെ കർത്താവിനെ പാടി സ്തുതിക്കുമ്പോൾ നീ അറിയാത്ത അനുഗ്രഹങ്ങൾ നിന്റെ കുടുംബത്തിനകത്ത് വന്നു കയറും. നിന്റെ കുടുംബത്തിനകത്ത് മാത്രമല്ല, നിന്റെ തലമുറകളിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ പരിപാലനം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടുവാനിടയായിത്തീരും. അവിടെ പറയുകയാണ്, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പീൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവീൻ. യഹോവ തന്നെ ദൈവമെന്നറിയുവീൻ, അവിടുന്ന് തന്നെയാണ് ദൈവം.
അവിടുന്ന് ഉന്നതനായ ദൈവമാ, അവിടുന്ന് മഹോന്നതനായ ദൈവമാ, അവിടുന്ന് സർവശക്തനായ ദൈവമാ, അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും നിർമ്മിച്ച ദൈവമാ. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷത്തോടെ സംഗീതത്തോടെ ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരണം. വരുവീൻ. ദൈവവചനം നമ്മളെ വിളിക്കുകയാണോ? വരുവീൻ. ഒന്നാമത് വരണം. വന്നാൽ മാത്രം പോരാ, അവൻ്റെ സന്നിധിയിൽ ഉല്ലസിച്ചു ഘോഷിക്കണം. എല്ലാം മറന്ന് നിന്റെ രാജാവിനെ, നിനക്ക് പ്രാണൻ തന്ന, നിനക്ക് ജീവൻ തന്ന, ആരോഗ്യത്തോടും ക്ഷേമത്തോടും കൂടെ നിന്നെ നടത്തിയ ദൈവത്തിനെ ഘോഷിച്ചുല്ലസിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാ. കർത്താവ് വേറെ ഒന്നും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. സ്തുതിയും സ്തോത്രവും അവൻ്റെ നാമത്തിന് തക്ക മഹത്വവും നമ്മൾ കൊടുക്കേണ്ടുന്നവരാ. കാരണം നിന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, നിന്റെ പ്രാണനെ മരണത്തിൽ നിന്ന്, നിന്റെ കാലിനെ വീഴ്ചയിൽ നിന്നൊക്കെ വിടുവിച്ച ആ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കണം. നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടണം, ഉല്ലസിച്ചു ഘോഷിക്കണം. നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടണം. നീ ആർപ്പിടുമ്പോൾ നിന്റെ മുമ്പിലുള്ള മതിലുകളെല്ലാം ഉടഞ്ഞു മാറുവാനിടയായി. ദൈവസന്നിധിയിൽ ആർപ്പിടുമ്പോൾ, ആർപ്പിൻ ധ്വനി മുഴങ്ങുമ്പോൾ നിന്റെ നുകങ്ങളെല്ലാം ഒടിഞ്ഞു മാറുവാനിടയായിത്തീരും. നിന്റെ മുമ്പിൽ ശത്രു ഉയർത്തിയിരിക്കുന്ന മതിലുകൾ ഉടഞ്ഞു മാറുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുക. വെറുകയോടെ ചെല്ലരുത്, സ്തോത്രത്തോടെ. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. അതുകൊണ്ട് സ്തുതി സ്തോത്രങ്ങളോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ചെല്ലാം. സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുക. അടുത്ത വാക്യം പറയുന്നു, സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കുക. യഹോവ മഹാദൈവമല്ലോ, അവിടുന്ന് സർവശക്തനാ. ആ സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തോത്രത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം.
സങ്കീർത്തനങ്ങളോടെ അവനെ നമുക്ക് ഘോഷിക്കാം. അവിടുന്ന് മഹാദൈവമാണ്, രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയിൽ വസിക്കുന്നവനുമായ മഹാദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ ഈ സങ്കീർത്തന ഭാഗം നമ്മളെ വിളിക്കുകയാ. വരുവീൻ. ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അവന്റെ നാമത്തിൽ അവന്റെ നാമത്തെ ആരാധിക്കുവീൻ. സ്തോത്രത്തോടെ അവന്റെ സന്നിധിയിൽ ചെല്ലണം, സങ്കീർത്തനങ്ങളോടെ അവന്റെ സന്നിധിയിൽ ചെല്ലണം, അതോടൊപ്പം തന്നെ അവന്റെ നാമത്തെ ആരാധിക്കുവാൻ. ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നു. അവന്റെ നാമത്തെ ആരാധിക്കണം. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നീ അവനെ ആരാധിക്കുമ്പോൾ, നീ അവനെ സ്തുതിക്കുമ്പോൾ, നീ അവനെ മഹത്വപ്പെടുത്തുമ്പോൾ നിനക്ക് വേണ്ടുന്നതെല്ലാം അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ദൈവമാണ്. അവന്റെ നാമത്തെ ആരാധിക്കുവീൻ. അവന്റെ നാമത്തെ ആരാധിക്കുവാനാ കർത്താവ് നമ്മളെ ആക്കി വച്ചിരിക്കുന്നത്. നമ്മളിവിടുന്ന് ദൈവസന്നിധിയിൽ ചെന്നാലും അവിടെയും സ്തുതിയും ആരാധനയും മാത്രമേ ഉള്ളൂ. രാപകൽ വിശ്രമം കൂടാതെ കർത്താവിനെ അവിടെയും സ്തുതിക്കുകയാണ്. അതുകൊണ്ട് അവന്റെ നാമത്തെ ആരാധിക്കുകയും ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവർത്തികളെ അറിയിക്കുകയും. അവന്റെ പ്രവർത്തികൾ അതിഭയങ്കരമാണ്. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ, അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തികളെ മറ്റുള്ളവരെ മറ്റുള്ളവരോട് അറിയിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവർത്തികളെ അറിയിക്കുവീൻ, അവന് പാടി കീർത്തനം ചെയ്യുവീൻ. കർത്താവിന്റെ സന്നിധിയിൽ പാടി കീർത്തനം ചെയ്യുവാൻ ഏകാഗ്രത ഏകാഗ്ര ഹൃദയത്തോടെ, നിർമ്മല മനസ്സാക്ഷിയോടെ, പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ കർത്താവിന്റെ സന്നിധിയിൽ അവനെ പാടി മഹത്വപ്പെടുത്തുവാൻ, അവന് കീർത്തനം ചെയ്യുവാൻ, അവന്റെ അത്ഭുതങ്ങളെ ഒക്കെയും വർണ്ണിക്കുവാൻ. സ്തോത്രം. അവന്റെ അത്ഭുത പ്രവൃത്തികളെ, അവൻ ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്.
നമ്മുടെ ജീവിതത്തിലും എന്തെല്ലാം അത്ഭുതങ്ങളെ ചെയ്തു. ഇന്നും നമുക്ക് നല്ല ഓർമ്മ തന്ന്, കാഴ്ചശക്തി തന്ന്, കാലുകൾക്കും കൈകൾക്കുമൊക്കെ നല്ല ബലം തന്ന് ആരോഗ്യത്തോടെ നമ്മളെ നിർത്തിയിരിക്കുന്ന ദൈവത്തിന് പാടി കീർത്തനം ചെയ്യുവാൻ നമ്മൾ ബാധ്യസ്ഥരാ. ഓരോ ദിനവും അവിടുന്ന് നമ്മളെ നടത്തുന്ന ദൈവത്തിൻ്റെ വലിയ കൃപകൾക്കായി നമുക്കവനെ പാടി മഹത്വപ്പെടുത്താം. അവൻ്റെ അത്ഭുതങ്ങളെയൊക്കെയും വർണ്ണിക്കുവിൻ. എന്തെല്ലാം അത്ഭുതങ്ങൾ അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്കും നമ്മുടെ തലമുറകൾക്കും അവിടുന്ന് ചെയ്തു തന്നു. നമ്മുടെ ജീവിത പടകിന് നേരെ വലിയ കാറ്റും കോളും തിരമാലകളും ആഞ്ഞടച്ചപ്പോൾ ആഞ്ഞടിച്ചപ്പോൾ കാറ്റിനെയും തിരമാലയെയും ശാസിച്ചവനായ ദൈവം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ശാന്തത വരുത്തിയ ഒരു ദൈവം, അവൻ്റെ അത്ഭുതങ്ങളെയൊക്കെയും നമുക്ക് വർണ്ണിക്കാം. ഈ ചെറിയ ആയുസിൽ ദൈവം ചെയ്ത നന്മകളെ, ദൈവം ചെയ്ത അത്ഭുതങ്ങളെ മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് വർണ്ണിക്കാം. അവൻ്റെ വിശുദ്ധ നാമത്തിൽ നമുക്ക് പുകഴാം. നമുക്ക് പുകഴുവാനുള്ളത് കർത്താവിൻ്റെ വിശുദ്ധ നാമത്തിലാണ്. അവിടുത്തെ വിശുദ്ധ നാമത്തിൽ നമുക്ക് ആരാധിക്കാം. അവിടുത്തെ വിശുദ്ധ നാമത്തെ നമുക്ക് മറ്റുള്ളവരോട് പറയാം. അവൻ്റെ വിശുദ്ധ നാമത്തിൽ നമുക്ക് പുകഴാം. നമുക്ക് പുകഴുവാനുള്ളത് കർത്താവിൽ മാത്രമാണ്. നമ്മുടെ നന്മ പ്രവൃത്തികളോ പുണ്യപ്രവൃത്തികളോ ഒന്നുമല്ല. അതെല്ലാം കറ പുരണ്ട വസ്ത്രം പോലെയാ. അതെല്ലാം കറ പുരണ്ട വസ്ത്രം പോലെയാ. നമുക്ക് അവൻ്റെ നാമത്തിൽ പുകഴാം. നമുക്ക് അവൻ്റെ നാമത്തെ വർണ്ണിക്കാം. അവൻ്റെ അത്ഭുതങ്ങളെയൊക്കെ നമുക്ക് മറ്റുള്ളവരോട് പറയാം. യഹോവയെ നമുക്ക് അന്വേഷിക്കാം. സ്തോത്രം. നമ്മുടെ കർത്താവിനെ നമുക്ക് അന്വേഷിക്കാം. അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കും. നമ്മുടെ കർത്താവിനെ നമുക്ക് അന്വേഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയം സന്തോഷിക്കുവാനിടയായിത്തീരും. എൻ്റെ ഹൃദയം സന്തോഷിക്കും. കർത്താവിനെ അന്വേഷിക്കുമ്പോൾ എൻ്റെ ഹൃദയം സന്തോഷിക്കും. യഹോവയെയും അവൻ്റെ ശക്തിയെയും തേടുവീ. നമ്മുടെ ഹൃദയം സന്തോഷിക്കട്ടെ. അവൻ്റെ ശക്തിയെ തേടുവീ. യഹോവയെയും അവൻ്റെ ശക്തിയെയും തേടുവീൻ. അവൻ്റെ മുഖം നിരന്തരം നമുക്ക് അന്വേഷിക്കാം.
അവന്റെ മുഖം നമുക്ക് നിരന്തരം അന്വേഷിക്കാം. അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കും. ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കും. അതുകൊണ്ട് നമുക്ക് അവന്റെ മുഖം നിരന്തരം അന്വേഷിക്കാം. നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് നമുക്ക് ആർപ്പിടാം. നമുക്കവന്റെ സന്നിധിയിൽ ഉല്ലസിച്ച് ഘോഷിക്കാം. സ്തോത്രത്തോടെ അവന്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. സങ്കീർത്തനങ്ങളോടെ നമുക്കവനെ ഘോഷിച്ചുല്ലസിക്കാം. കാരണം അവൻ മഹാദൈവമല്ലോ. അതുകൊണ്ട് ഈ നമ്മുടെ ഹൃദയം സന്തോഷിക്കട്ടെ. നിരന്തരം നമ്മുടെ ഹൃദയം അവനെ അന്വേഷിക്കാം. അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കും. ആ ദൈവം എന്നുമെന്നും നമ്മുടെ ദൈവമാ. God bless you. God bless.